Hello friends, welcome back to our YouTube channel Ammu's harsha's world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. പഠിക്കാനൊക്കെ ഒരുപാടുണ്ട് ഗേസ്, എക്സാമൊക്കെയാണ്. പക്ഷേ പഠിക്കാനൊരു മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറത്തിങ്ങനെ കറങ്ങി നടക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും കറങ്ങി നടക്കല്ലേ, വീഡിയോ ഒക്കെ ഷൂട്ടാക്കാമെന്ന്. അപ്പോൾ എൻ്റെ മുറ്റത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഒരു കിളിക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. സോ അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ എന്തായാലും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, വീടിൻ്റെ ഫ്രണ്ടിലിതാ ഫ്രണ്ടിലായിട്ട് ഇതാ ഇവിടെ ആയിട്ടാണ് കിളി കൂടുണ്ടാക്കിയേക്കണേ. അപ്പോൾ കിളി എപ്പോഴും വരാറൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഫുഡ് എടുക്കാൻ പോയതാണെന്നാണ് തോന്നണത്. ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എന്നും നോക്കാറുണ്ട് കേട്ടോ, എങ്ങനെയായി കൂടുണ്ടാക്കി കഴിഞ്ഞു അങ്ങനെയൊക്കെ നോക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ കിളീനെ കണ്ടായിരുന്നു, ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, രണ്ട് മൂന്ന് വട്ടം ഇപ്പോൾ കണ്ടു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഫുഡ് എടുക്കാനായിട്ട് പോവും. മുട്ടയിടാനായിട്ട് ഉണ്ടാക്കിയ കൂടാന്നാണ് തോന്നണേ. അപ്പോൾ ഞങ്ങൾ ഇതെന്തായാലും പറിച്ചു കളയാനൊന്നും നിന്നില്ല, ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ തന്നെ നിർത്തി അതിനെ. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീട്ടിൽ ചാമ്പയ്ക്ക മരത്തിൽ ചാമ്പയ്ക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അപ്പം ഞാൻ അതും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ ഗെയ്സ്, ചാമ്പയ്ക്ക ഫുൾ പൂത്ത് നിൽക്കുകയാണ്. മുകളിൽ കുറച്ച് ഉണ്ടായിട്ടുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. മുകളിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല പഴുത്ത് തുടുത്തിരിക്കുകയാണ്. മുകളിൽ വരെ കയ്യെത്താത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറിക്കാത്തത്. അപ്പോൾ ഗെയ്സ്, ഞാൻ ദാ ഇവിടെ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ വീട്ടിൽ തൂണുണ്ടല്ലോ, തൂണിലോട്ട് കയറ്റി വിടാനായിട്ട് ഒരു മണി പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിപ്പോൾ മോള് വരെ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, പറമ്പിൽ നമ്മൾ മറ്റേ ബോഗൺവില്ല് നട്ടിട്ടുണ്ടായിരുന്നു, അതും കുറച്ച് പൂത്തിട്ടുണ്ട്. ഇവിടെ അധികം വെയിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുറവ് പൂത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ വെയിലത്താണ് വച്ചിരുന്നത്, അപ്പം നിറയെ പൂത്തായിരുന്നു. ദാ ഇവിടെ ആയിട്ടും കുറച്ച് ബോഗൺവില്ല പൂത്ത് നിൽപ്പുണ്ട്. ഗെയ്സ്, അപ്പം എൻ്റെ കസിൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവ അവൻ വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടോ കണ്ണും പൊത്തിക്കണേ. ഫ്രണ്ട്സ്, അപ്പം ഇനി ഞങ്ങളെന്തായാലും ക്രിക്കറ്റ് കളിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.